സമയം നോക്കി നോക്കിയും ക്ലോക്കിൽ ആറ് പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് എന്തായാലും കിടക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് പുറത്തോട്ടൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ പുറത്തത്തെ വീഡിയോ കാണിച്ചപ്പോഴാണ് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഗാർഡൻ്റെ ടൂർ ചെയ്യുമോയെന്ന് വെച്ചിട്ട്, ഗാർഡൻ ടൂർ ചെയ്യുമോയെന്ന് വെച്ചിട്ട്. നമുക്കങ്ങനെ ഗാർഡനും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. മുറ്റൊന്നും ലെവലാക്കിയിട്ടൊന്നും ചെയ്തിട്ടില്ല. ഗാർഡനോ ചെടികളോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് പുറത്ത് നിന്ന് അധികം സമയം കളഞ്ഞില്ല. ഇതേ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ സ്ഥിരം സ്ഥലത്തെ. അപ്പോൾ ഇന്നും രാവിലെ തൊട്ടിട്ടുള്ള വീഡിയോ ആണ്. ചായ വെക്കുന്നത് തൊട്ടിട്ട് രാവിലെ മുതൽക്കുള്ള വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോയിൽ എന്തോ ഒരു കുറവുള്ള പോലെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഡെയിലി രാവിലെ തൊട്ടിട്ടുള്ള വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ എവിടെയെന്ന് വിചാരിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ചായക്കുള്ള വെള്ളം വെച്ചിട്ട് ഞാൻ നേരെ പിന്നെ ചെയ്യുന്നത് ചോറിനുള്ള വെള്ള അരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ എടുത്ത് അത് കഴുകിയപ്പോഴേക്കും നമ്മുടെ ചായയുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, അതുപോലെ ഇനി പഠിക്കാൻ പോകുന്നവർക്ക് ക്ലാസ് തുടങ്ങാനായി, മക്കളെ പറഞ്ഞയക്കുന്നവർക്ക് ക്ലാസ് തുടങ്ങാനായി, അവർക്കൊക്കെ ഉള്ളൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എട്ട് മണിയാകുമ്പോഴേക്കും പോകുന്നവർക്കും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും കൂടെയുള്ള ഫുഡ് എങ്ങനെ റെഡിയാക്കുക എന്നുള്ളതാണ്. കിച്ചണിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് എങ്ങനെ എട്ട് മണിയാകുമ്പോഴേക്കും ഫ്രീ ആവാന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങളും അതുപോലെ നിങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് താഴെ കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്, ഡെയിലി വ്ളോഗായിട്ട് ചെയ്യാറുണ്ട്. നിങ്ങളെന്ത് ചെയ്യുക, ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ദാ ആ ഒരു ടൈം കൊണ്ട് ഞാൻ അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങൊന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള കറിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ മക്കളെ പറഞ്ഞയക്കുന്നവർ, ഹസ്ബൻഡിനെ പറഞ്ഞയക്കുന്നവർ, അവരൊക്കെ പറഞ്ഞയച്ച് സ്വന്തം ഡ്യൂട്ടി നോക്കുന്നവർ, ഇവർക്കൊക്കെ എല്ലാം കഴിഞ്ഞെങ്ങാണ്ട് പോവാൻ വേണ്ടിയിട്ട് കിച്ചണിത്തെ എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞെങ്ങാണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ട കാര്യം നേരത്തെ കാലത്തെ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് കുറച്ച് നേരത്തെയാണ്, പക്ഷേ ജോലിക്ക് പോകുന്നവർക്ക് ഒന്നുകൂടെ നേരത്തെ എണീക്കാം കേട്ടോ. ഒരു അഞ്ചര ആ ഒരു ടൈമിന്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ എന്തായാലും ഇപ്പോൾ ഒരു അഞ്ചര ആ ഒരു ടൈമിനൊക്കെ കിച്ചണിൽ കയറേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇതാ കിഴങ്ങ് കറിയാണ് ആക്കുന്നത്. അതിന് വേണ്ട കട്ട് ചെയ്തിട്ട് അതിലേക്ക് വേണ്ട ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ടാങ്ക് നമ്മൾ മോട്ടർ വെള്ളം അടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് മോട്ടർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ മോട്ടറും ഈസി കുക്കും കൂടെ ഞാൻ ഒരുമിച്ച് ഇടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചോറിനുള്ള അരി ഇപ്പം കഴുകിയെടുത്തിട്ടുണ്ട്. പക്ഷെ അത് വെച്ചിട്ടില്ല കേട്ടോ, വേവിക്കാൻ വേണ്ടി വെച്ചിട്ടില്ല. അപ്പോൾ ആ മോട്ടർ നിറഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കാം. അതും നമ്മൾ രാവിലെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് കുളിമുറിയിലൊക്കെ കയറുമ്പോൾ പോകേണ്ട തിരക്കിൽ അപ്പോഴൊക്കെ ആയിരിക്കും അയ്യോ വെള്ളം കഴിഞ്ഞല്ലോ മോട്ടർ ഇട്ടിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ കേട്ടോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക, കിച്ചണിൽ വന്ന പാടെ ആദ്യം ആ ഡ്യൂട്ടി അങ്ങോട്ട് കഴിച്ചേക്കുക. എന്നാൽ പിന്നെ വെള്ളം കഴിയണ പേടി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇടിയപ്പവും കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തേക്ക് വേണ്ട പൊടി എടുത്ത് വെച്ചിട്ട് അത് കുഴക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം ചൂടായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഉച്ചക്കൽക്കുള്ള കറി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചേമ്പ് കറിയാണ് ആക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും ചോറിൽ ചോറ് കുക്കറിൽ വെച്ച് ഒരു ഉപ്പേരി എന്തെങ്കിലും കൂട്ടാനും ആക്കിങ്ങാണ്ട് അതുകൊണ്ട് മാത്രം പോകുന്നവരുണ്ട് കേട്ടോ. എത്ര നേരത്തെ നീച്ചാലും പണികൾ ഒരുക്കാൻ പറ്റാതെ മക്കൾക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് ആഗ്രഹം ഉണ്ടാവും എന്തെങ്കിലും ഒന്ന് രണ്ട് കൂട്ടാനോ അല്ലെങ്കിൽ ഹസ്ബൻഡിനാണെങ്കിലും വെറും ഒരു ഉപ്പേരി മാത്രമാക്കാതെ എന്തെങ്കിലും ഒന്ന് രണ്ട് കൂട്ടാനോ ഒരു കറിയൊക്കെ കൊടുത്തു വിടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അവർക്ക് ടൈം എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് അറിയുന്നുണ്ടാവില്ല. അവർക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ദാ ചേമ്പൊക്കെ ഞാനപ്പോൾ ഇങ്ങനെ തൊലി കളഞ്ഞെടുത്തപ്പോഴേക്കും നമ്മുടെ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ നമ്മുടെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മടിക്കരുത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. അത് നിങ്ങൾ എന്തായാലും ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ ഞാനീ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അത് നല്ലപോലെ ഒന്ന് പീച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇഡ്ഡലി തട്ടിലാണ് ഇടിയപ്പം തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. എന്നാൽ മറ്റേത് മൂന്ന് തന്നെ വെക്കാൻ പറ്റുള്ളൂ പ്ലേറ്റ്. ഇതാവുമ്പോൾ ഒരുപാടെണ്ണം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് ഒറ്റ ട്രിപ്പിന് വേവും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക നോക്കുക കേട്ടോ. ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയാലേ ഇടിയപ്പം വേവുള്ളൂ എന്നൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒറ്റ ട്രിപ്പിന് പണി കഴിയുകയും ചെയ്യും. അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് ആളുകളുള്ള വീടാണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളും ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ നാലഞ്ചാളായല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒറ്റ ട്രിപ്പിന് വേവുന്ന അങ്ങനെയൊക്കെ നോക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുക ചില അവർ ഇങ്ങനെ ചോറ് ചോറും ഈ പോകാൻ ക്ലാസ്സും ജോലിക്ക് പോകുന്നവരൊക്കെ കാര്യമായിട്ട് ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി ഈ രണ്ട് കാര്യം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. കാരണം രാവിലെ ടൈം ഉണ്ടാവില്ല പറഞ്ഞിട്ട്. പക്ഷേ ഇടിയപ്പം എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ടൈം നമ്മൾ ഇങ്ങനെ ഒന്ന് മാനേജ് ചെയ്താൽ മതി. അപ്പോൾ അതിനിടയിൽ ഞാൻ ചോറ് റൈസ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇടിയപ്പം അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പത്തേക്കുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കഴിയണീൻ്റെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അപ്പോഴേക്കും നമ്മൾ അടുത്തത് ആ ഒരു കുക്കറിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളത് എന്ത് ചെയ്യുക, റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റും. ഒരു മണിക്കൂർ പോലും നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് അധികം ആളില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മതി. എനിക്ക് വീഡിയോ എടുക്കൊണ്ട് വീഡിയോ എടുത്തിട്ട് പോലും എനിക്ക് ഇത്ര ടൈം ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാത്ത നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതാ നമ്മുടെ കറി ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടിയപ്പം റെഡി ആയാൽ മതി. ചായയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എണീറ്റ് വരുന്ന ഓരോരുത്തർക്കും മക്കൾസാണെങ്കിലും എന്ത് ചെയ്യുക, നമ്മൾ ചായ അവർക്ക് അവിടേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെടുത്ത് കഴിക്കുമല്ലോ. വലിയ മക്കളാണെങ്കിൽ. ചെറിയ മക്കളാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ വേഗം കുക്കിങ് കഴിച്ചാൽ നമുക്ക് അവർക്ക് ചായ കുടിക്കാനും ഇതിനൊക്കെ ടൈം കിട്ടുമല്ലോ. ഇനിയിപ്പോൾ അതാ ആ ഒരു കുക്കറിലോട്ട് തന്നെ ഞാൻ ചേമ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചേമ്പാണിത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചേമ്പ് പുളി വാർന്നിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇത് വേവിക്കാൻ നിൽക്കുന്നതിന് മുമ്പേ തന്നെ എന്ത് ചെയ്യുക, പുളി വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അതുപോലെ തേങ്ങ അരച്ചിട്ട് വെക്കുന്ന കറിയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസം തേങ്ങ ചിരവി അരച്ച് വെക്കുക, അല്ലെങ്കിൽ തലേ ദിവസം ചിരവി വെച്ചിട്ട് രാവിലെ എന്ത് ചെയ്യുക, അതാദ്യം അരച്ചിട്ട് പിന്നെ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ കിഴങ്ങ് കറി ഞാൻ അപ്പുറത്തെ ഗ്യാസിലോട്ട് മാറ്റിയിട്ട് ഇനിയിപ്പോൾ അതാ ഈ ഒരു ഗ്യാസിൽ ചേമ്പ് കറിക്കുള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നിങ്ങാണ്ട് വേവട്ടെ കേട്ടോ. അപ്പോൾ ഇടിയപ്പം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചേമ്പ് കറിയും ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് എരിവിനാവശ്യമായിട്ട് മുളകും പൊടിയല്ല കേട്ടോ, പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങ നരക്കാണ്ട് സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ളത് മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, കുക്കറൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതവിടെ കിടന്ന് വിസിലടിക്കട്ടെ. അപ്പോൾ കുക്കറിൻ്റെ അടപ്പ് ചൂടുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഷോള് വെച്ചിങ്ങാണ്ട് തൊട്ടത്. ഇനിയിപ്പോൾ അതാ നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിന്ന് എടുത്തിട്ട് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയൊന്ന് തടവി കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ലാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഡ്ഡി ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ ഇതൊക്കെയാണ് രാവിലെ ഏറ്റവും ഈസി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് പരത്തി, അല്ലെങ്കിൽ പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. എന്നാൽ പിന്നെ രാവിലെ എടുത്ത് ചുട്ടാൽ മതി. അങ്ങനെ എന്തൊക്കെ ഓപ്ഷൻസ് നമുക്കുണ്ട്. നമുക്ക് വീക്കിലി നമ്മൾ വീക്കെൻഡിലെ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കൂ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ എങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്നും രാവിലെ തന്നെ നല്ല ഫുഡ് റെഡിയാക്കിങ്ങാണ്ട് കൊണ്ടുപോകാനും കഴിക്കാനും ഒക്കെ പറ്റും കേട്ടോ. കൊടുത്തു വിടേണ്ടവർക്ക് കൊടുത്തു വിടാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടിയപ്പമൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹസ്ബൻഡിന് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, രാവിലെ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് രാവിലെ ആ ചായ ഉണ്ടാക്കിയ സാധനങ്ങൾ ടേബിളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരത് അവിടെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്കിവിടെ കുക്ക് ചെയ്യുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉപ്പേരി ഒരു കറി മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് കറികൾ രാവിലെ റെഡിയാക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ എത്ര കറികളുണ്ട്. അപ്പോൾ ഈ ഒരു കോവക്ക സാധാരണ ഞാൻ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിനേക്കായി എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഷാലോ ഫ്രൈ ചെയ്തിട്ട്. എന്തായാലും മക്കൾസിന് നല്ല നല്ല പോലെ ഇഷ്ടപ്പെടും.
അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, മഞ്ഞൾപ്പൊടി മുളക് പൊടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ സിമ്പിളായിട്ട് മക്കൾസിന് വേഗം ഉണ്ടാക്കി കൊടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പും മഞ്ഞളും മുളകും മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിക്കണം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കോവയ്ക്ക ഇങ്ങനെ വെക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് താഴെ താഴെ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചേമ്പ് കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിസിൽ പോട്ടെ കേട്ടോ. അപ്പോൾ അയാനക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഞാനൊരു ഇടിയപ്പവും അതിലേക്ക് കുറച്ച് കറിയും ഒഴിച്ചിട്ട് ആളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ വാരി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ പോയപ്പോൾ ദാ ഞാൻ കുക്കർ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ചേമ്പൊക്കെ ഞാൻ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. കാരണം കറിക്ക് അത്യാവശ്യം ഒരു കുറുക്കം കിട്ടും കേട്ടോ. ഇത് തണിഞ്ഞ് വരുന്നിടത്തോളം ചേമ്പ് കറിയാണ് അത്യാവശ്യം നല്ല പോലെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം തന്നെ പുളി പിഴിഞ്ഞ് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണം. ആദ്യം തന്നെ കറി വെക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഒന്ന് കത്തിച്ച് കൊടുത്തുങ്ങാണ്ട് എന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ പിന്നെ നമുക്കിതൊന്ന് വറവിടേണ്ട പണിയേ വരുന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള കറിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ചെറിയ ചേമ്പ് എന്ന് പറയുന്നത്. തേങ്ങ അരക്കാണ്ടൊക്കെ ഇങ്ങനെ പുളി വാർന്ന് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും ഒക്കെ നല്ല അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു ചട്ടിയിലുള്ള രാവിലത്തെ കറി ഉണ്ടല്ലോ, അത് ഞാനൊന്ന് ബൗളിലോട്ട് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, കഴിക്കേണ്ട ടൈം ആവുന്നല്ലേ ഉള്ളൂ. നമ്മളൊരു ആറേ പത്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതാ നമ്മുടെ കറി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഏകദേശം ഇത്രയും പണികൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതെന്ത് ചെയ്യാം, നമുക്ക് റൈസ് പോട്ടിലേക്ക് റൈസ് പോട്ടിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. എന്നാൽ ബാക്കിയുള്ള പണികളും കൂടെ കഴിയുമ്പോഴേക്കും നമ്മുടെ ചോറ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ട് അതവിടെ മാറ്റി വെക്കാം. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ തുണി കണ്ടില്ല കേട്ടോ, ഇത് ചൂടുള്ളത് പിടിക്കണേന്. അപ്പോൾ പിന്നെ നമ്മളുടെ സ്ഥിരം വീട്ടമ്മമാരുടെ പണിയാണല്ലോ ഷോൾ വെച്ചിങ്ങാണ്ട് പിടിക്കുക എന്ന് പറയുന്നത്. മണ്ടത്തരാണ്, പക്ഷേ അങ്ങനെ ചെയ്യുള്ളൂ, എന്താ ചെയ്യുക അപ്പോൾ. അപ്പോൾ അങ്ങനെ കറി അവിടെ റെഡിയായപ്പോൾ തിളച്ച് വന്നപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുകും കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. വേറൊന്നും ഇട ചെറിയുള്ളിയല്ല കേട്ടോ, അത് കടുക് ഇട്ടിട്ടാണ് വറവിട്ടെടുക്കുക. അപ്പോൾ അത് ഇട്ടിങ്ങാണ്ട് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഒരതി അടച്ചതാണ് കേട്ടോ. കറിക്ക് നല്ലൊരു കുറുക്കം കിട്ടും അത് തണിഞ്ഞ് വരുന്നതിനനുസരിച്ചിട്ടോ. ഇനിയിപ്പോൾ അത് ആ കടുകും കറിവേപ്പില ഇട്ടത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അത് അതിലേട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് മീൻ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ കൊടുത്തു വിടണം ഹസ്ബൻഡിനൊക്കെ, അല്ലെങ്കിൽ നമുക്ക് ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, തലേ ദിവസം മീൻ വാങ്ങിയിട്ട് ഒന്നുമില്ലെങ്കിൽ നന്നാക്കി വെക്കുക, അല്ലെങ്കിൽ മസാല തേച്ച് വെക്കുക കേട്ടോ. എന്നാൽ നമുക്ക് രാവിലെ എന്ത് ചെയ്യുക, പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുക്കറിലുള്ള കറി ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ആ കുക്കർ അങ്ങ് കഴുകി വെക്കാം. ഇപ്പോൾ നമ്മൾ ഇതുവരെ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ കോ എന്താ ഇപ്പോൾ കോവക്ക ഉണ്ടല്ലോ, അത് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നാവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ശടപടേനെ നമ്മുടെ പാത്രങ്ങൾ അങ്ങോട്ട് കഴുകിയെടുക്കുക. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ അടിക്ക് പിടിക്കും. അപ്പോൾ അങ്ങനെ പാത്രം കഴുകലും കഴിഞ്ഞു, നമ്മുടെ കോവക്ക അവിടെ റെഡിയാവുകയും ചെയ്തു കേട്ടോ. ഇനി അതും ഞാൻ ആ ചട്ടിയിൽ നിന്ന് എന്ത് ചെയ്തു, ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. വെച്ചത് വെച്ചത് എന്ത് ചെയ്യുക, പാത്രങ്ങൾ ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് തലേ ദിവസം മീൻ വാങ്ങിച്ചത് ഞാൻ കഴുകി വൃത്തിയാക്കി മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് ഈ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ നിങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ചൊക്കെ തലേ ദിവസങ്ങളും മുന്നൊരുക്കങ്ങൾ ചെയ്യണം. എന്നാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് രാവിലെ കുക്കിംഗ് ഈസിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലുണ്ടായിരുന്നു, അതും ഞാൻ തലേ ദിവസം ഊരി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഫ്രിഡ്ജ് ഉണ്ടാവുകൊണ്ട് പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളം അതിനിടയിൽ ഞാൻ ചോറ് ഊറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അതിലേക്ക് ഇതാ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവിയത് ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്തു, കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മുരിങ്ങയില തോരനും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ട അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കേണ്ട കൂട്ടാനും കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാനും പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫുഡ് കൊണ്ടുപോകാനും പറ്റും. അപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ വെച്ചതൊക്കെ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കോവക്ക ഫ്രൈ ചെയ്തതും അതുപോലെ കറി ഇതാ കറി വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്, അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. മുരിങ്ങയില തോരൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒക്കെ മാറ്റിങ്ങാണ്ട് ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാനൊരു വൃത്തിയില്ലേ, മറ്റേത് ഒന്നൊരു ചട്ടിയിൽ ഒന്നൊരു ചട്ടിയിൽ ഒന്നൊരു പാത്രത്തിൽ അങ്ങനെ കാണുമ്പോൾ ഒരു മെനയുണ്ടാവില്ല അല്ലേ. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിൽ നമ്മുടെ കുക്കിങ് കഴിഞ്ഞല്ലോ, കൗണ്ടർ ടോപ്പിൽ പിന്നെ വന്നിട്ടുള്ള പാത്രങ്ങളുണ്ടല്ലോ, അത്യാവശ്യം പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമ്മളതിനിടയിൽ കഴുകിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഉള്ള ഒന്നോ രണ്ടോ പാത്രങ്ങളൊക്കെ ഉള്ളതും കൂടെ എന്ത് ചെയ്യുക, സിങ്കിലോട്ട് കൊണ്ടുപോയി ഇടുക. എന്നിട്ട് കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഗ്യാസ് എന്ന് പറയുന്നത്. നമ്മൾ പറയുമല്ലോ രാവിലെ പോകണ തിരക്കിൽ ഒന്നിനും സമയം കിട്ടൂല, കിച്ചണൊക്കെ അങ്ങനെ ഇട്ട് പോന്നിക്കുകയാണ്. അങ്ങനെയൊന്നും ഇനി ഒരിക്കലും പറയില്ല. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ അകമൊന്ന് അടിച്ച് വാരിയിട്ട് എന്തെങ്കിലും ചെയ്താലും പിന്നെ നിങ്ങൾക്ക് റെഡിയായിട്ട് പോകാൻ പറ്റും കേട്ടോ. വന്നിട്ട് നിങ്ങൾ തുടക്കണം എന്ന് രാവിലെ തുടക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പോയി വന്നതിന് ശേഷം നിങ്ങൾ തുടക്കാനും കാര്യങ്ങൾക്കും നിന്നാൽ മതി. അപ്പോൾ പിന്നെ ആ ഒരു തുടക്കലും കാര്യങ്ങളല്ലേ വരുന്നുള്ളൂ. പിന്നെ രാത്രിക്കൽക്കുള്ള ഡിന്നർ വേറെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ തുടക്കലും കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡിന്നർ റെഡിയാക്കുക. അല്ല ഒക്കെ ഒന്നിച്ച് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ വാഷിങ്ങിന് ഇടുന്നത് എന്ത് ചെയ്യുക, എണീറ്റ് വരുന്ന പാടെ വാഷിങ്ങിന് ഇടുക. എന്നാൽ പിന്നെ അത് ആറിട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വന്നതിന് ശേഷം വാഷിങ്ങിന് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വീട്ടിൽ ചെയ്യേണ്ട ജോലികൾ എന്ന് പറയുന്നത് ഇത്രയാണ്. ഇതിനിടയിൽ നിങ്ങൾക്ക് മുറ്റടിക്കാനും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാനൊരു ആറേ പത്തിനാണ് കിച്ചണിൽ കയറിയിട്ടുള്ളത്. ഒരു അഞ്ചര അഞ്ചേ മുക്കാലിനൊക്കെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുറ്റടിയും കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇത്രയും കാര്യം കാര്യങ്ങളൊക്കെ തന്നെയല്ലേ നമുക്കൊരു ദിവസം നമ്മുടെ വീട്ടിൽ ചെയ്യാനുള്ളൂ. ഇതിനിടയിൽ മക്കളുടെ കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അവരെയും കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനെ പറ്റിയിട്ട് ഇനി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇൻഷാല്ല സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഇവാനെ എങ്ങനെയാണ് സ്കൂളിൽ വിടൽ എന്നുള്ളതും രാവിലത്തെ മോർണിംഗ് റൊട്ടീനും ഒക്കെ ഞാൻ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അങ്ങനത്തെ വീഡിയോസും അതുപോലെ ലഞ്ച് ബോക്സ് റെസിപ്പി റെസിപ്പീസും സ്നാക്സ് ബോക്സ് റെസിപ്പീസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ എന്താ പറ്റിക്കണേ ഒന്നും വായിൽ കിട്ടണില്ല കേട്ടോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കിച്ചണത്തെ എല്ലാ ഡ്യൂട്ടീസും കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എങ്ങോട്ട് പോകുകയാണെങ്കിലും എന്തൊരു ഹാപ്പിനെസ് ആയിരിക്കും അല്ലേ. ഗ്യാസ് ആയിക്കോട്ടെ കൗണ്ടർ ടോപ്പ് ആയിക്കോട്ടെ ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക കൂട്ടാനുകളും ഒക്കെ ഒരു മൂലക്ക്. ഇപ്പോൾ ടൈം കണ്ടില്ലേ, ഏഴേ മുക്കാൽ കേട്ടോ. അപ്പോൾ ഇത്രയും ടൈം കൊണ്ട് വീഡിയോ എടുക്കുന്നത് കാരണം ഇത്ര ടൈമേ എനിക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാത്ത നിങ്ങളുടെ കാര്യം എങ്ങനെയായിരിക്കും? പെട്ടെന്ന് ഇതിലും നേരത്തെ തന്നെ പണികൾ തീർക്കാൻ പറ്റും കേട്ടോ. കറക്റ്റ് ഈ ഒരു ടൈം ആയപ്പോഴേക്കും എൻ്റെ ജോലികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.